വിവാഹം എന്ന് പറയുന്നത് മലയാളത്തിൽ അതിന്റെ ഭാഷാർത്ഥം അഴിക്കാനാകാത്ത കെട്ട് എന്നാണ്. അഴിച്ചു മാറ്റാൻ ഒരിക്കലും കഴിയാത്ത കെട്ട് എന്ന ഒരു ഭാഷാർത്ഥമാണ് വിവാഹത്തിന് മലയാളത്തിൽ പറയപ്പെടുന്നത്. വിശുദ്ധമായ ഖുർആൻ അതിനെ പരിചയപ്പെടുത്തുന്നത് മീസാഖുൻ ഗലീള് എന്നാണ്, ബലിഷ്ഠമായ കരാർ എന്നാണ് നിക്കാഹിനെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്നത്. ഒരിക്കലും അതിനെ അഴിച്ചു മാറ്റുക സാധ്യമല്ല, മുറിച്ച് വേണമെങ്കിൽ മാറ്റാൻ കഴിയും, അഴിച്ചു മാറ്റുക സാധ്യമല്ല. അതാണ് ആ വാക്കിന്റെ തന്നെ സവിശേഷത. നമുക്കറിയാം, വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹുവിന്റെ കലാം ഒരുപാട് ദൃഷ്ടാന്തങ്ങളെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ആകാശം ഒരു ദൃഷ്ടാന്തമാണ്. തൂണുകളില്ലാതെ പ്രവിശാലമായ ആകാശത്തെ സംവിധാനിച്ച പടച്ച തമ്പുരാന്റെ ആയത്താണ് ആകാശം എന്ന് പറയുന്നത്. ഭൂമി പച്ചപ്പട്ട് വിരിച്ചതുപോലുള്ള ഭൗമോപരിതലം, ഇഴജന്തുക്കൾക്ക് ഇഴഞ്ഞു നീങ്ങാം, നാൽക്കാലികൾക്ക് നടന്നു പോകാം, ഇരുകാലികൾക്ക് നടന്നു പോകാം, പറവകൾക്ക് വിശ്രമിക്കാൻ അതിന്റെ ചെറിയ കാലുകൾ ഊന്നി നിലത്തിരിക്കാം. ഏത് മണ്ണിലും നമ്മളിടുന്ന വിത്ത് അതിന്റെ മുളകൾ പൊട്ടിയിട്ട് മനോഹരമായി കയ്പുള്ളതും ഉപ്പുള്ളതും മധുരമുള്ളതും രസമുള്ളതും ഒക്കെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഭൂമി, അതൊരു അത്ഭുതമാണ്, അതൊരു ദൃഷ്ടാന്തമാണ്. സാഗരം ദൃഷ്ടാന്തമാണ്, മാമലകൾ ദൃഷ്ടാന്തമാണ്. ഈ ദൃഷ്ടാന്തങ്ങളെ വിശുദ്ധ ഖുർആൻ ഇങ്ങനെ മനോഹരമായി വരച്ച് കാണിക്കുന്നതിനിടയിൽ പറഞ്ഞു, മിൻ ആയാതിഹി, അവന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ. വിവാഹം എന്നതിനെ ഖുർആൻ പറഞ്ഞത് ആയത്തുള്ള അള്ളാഹുവിന്റെ ദൃഷ്ടാന്തം എന്നാണ്. ഇവിടെ ബഹുമാനപ്പെട്ട നവവരൻ പണ്ഡിതൻ, അദ്ദേഹത്തിന്റെ മുമ്പിൽ കോടിക്കണക്കിന് സ്ത്രീകളുണ്ട്. നമ്മുടെ അലിയാർ ഉസ്താദിന്റെ പ്രിയപ്പെട്ട മകളുടെ മുന്നിൽ കോടിക്കണക്കിന് പുരുഷന്മാരുണ്ട്. പക്ഷെ അള്ളാഹു അവരെ ഒരുമിച്ച് ജീവിക്കുന്നതിന് പരസ്പരം അള്ളാഹു താല ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, തനാക്കഹത്തിൽ അഷ്ജാർ എന്ന വാക്കിൽ നിന്നാണല്ലോ നിക്കാഹ് ഉണ്ടാവുന്നത്. അപ്പൊ ഈ ചേർത്തു വെക്കലിനെ അള്ളാഹു താല തെരഞ്ഞെടുത്തത് കോടിക്കണക്കിന് ജനങ്ങളിൽ നിന്ന് ഈ രണ്ടു പേരെയാണ് ചേർത്ത് വെക്കാൻ അള്ളാഹു തീരുമാനിച്ചതെങ്കിൽ ഇതിൽ വലിയൊരു ദൃഷ്ടാന്തമല്ലേ, ഇതിൽ വലിയൊരു അത്ഭുതമല്ലേ? വേറെ എവിടെല്ലാം പെണ്ണുണ്ട്, എവിടെയെല്ലാം പുരുഷന്മാരുണ്ട്, പക്ഷെ ഇവർക്ക് അള്ളാഹു താല ഒരുമിച്ച് കൂടാനുള്ള സൗഭാഗ്യം നൽകി എന്നുള്ളത് ഒരു ആയത്താണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഈ ആയത്ത് അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, നിങ്ങളുടെ നഫ്സാകണം, നിങ്ങളുടെ ഇണകൾ നഫ്സാകണം. പട്ടിയെ കല്യാണം കഴിക്കുന്ന ലോകത്താണ് നമ്മളുള്ളത്, പശുവിനെ കല്യാണം കഴിക്കുന്ന ലോകത്താണ് നമ്മളുള്ളത്. പറ്റൂല, നഫ്സാകണം, നിങ്ങളുടെ നഫ്സിൽപ്പെട്ടതാകണം ഇണ, എങ്കിലേ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാവൂ, മറ്റത് ദൃഷ്ടാന്തമല്ല.
അത് തോന്നിയാസമെന്നാണ് അതിന് പറയുക. പിന്നെ ഖുർആൻ പറഞ്ഞു അസ്വാജാകണം. അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, സൗജാകണം എന്ന് പറഞ്ഞാൽ ഇണകളാകണം. ആണാണിനെ കല്യാണം കഴിക്കുന്ന, പെണ്ണ് പെണ്ണിനെ കല്യാണം കഴിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിക്കുകയും അത് മതപരമല്ലാത്ത ആ ഒരു നിയമത്തെ നിയമപരിരക്ഷകൾ കൊടുത്തുകൊണ്ട് അതിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു രാജ്യത്ത് നമ്മൾ ജീവിക്കുമ്പോ, ഒരു സ്റ്റേറ്റിൽ നമ്മൾ ജീവിക്കുമ്പോ അള്ളാഹു പറയുന്നു അവന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടത് ഒന്ന്, നിങ്ങളുടെ ഇണകളായി വരുന്നത് നിങ്ങളുടെ ഇണകൾ തന്നെയാകണം. ഒരിക്കലും നിങ്ങൾ മറ്റൊരാളെ ഇണയല്ലാത്ത ആണാണും പെണ്ണും പെണ്ണും തമ്മിലുള്ള വിവാഹം ഒരിക്കലും അത് മനുഷ്യ സഹജമല്ല, സംസ്കാരമല്ല, ഇസ്ലാമിക പിന്നെ നിലപാടല്ല എന്ന് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇവിടെ ആകാശവും ഭൂമിയും പോലെ ഒരു വലിയ ദൃഷ്ടാന്തമായി ഇവിടെ വിവാഹിതരാകുന്ന ഈ ദമ്പതിമാരെ നാം ഒന്ന് പരിശോധിച്ചു നോക്കിയാൽ അള്ളാഹു പറയുന്നത് അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, ഇണകളാകണമെന്നാണ് പറഞ്ഞത്. അതിൽ നിന്നുണ്ടാകുന്ന പ്രോഫിറ്റ് വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ, മവദ്ദത്തും റഹ്മത്തും ഉണ്ടാവുക എന്നുള്ളതാണ്. ഒരു ദാമ്പത്യ ജീവിതത്തിൽ മവദ്ദത്തും റഹ്മത്തും ഉണ്ടാകണമെങ്കിൽ കൃത്യമായി സൗജാകണം, അത് നഫ്സാകണം. നഫ്സും സൗജുമല്ല എങ്കിൽ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ റഹ്മത്തും മവദ്ദത്തും ഉണ്ടാവൂല. അതുവഴി ഉണ്ടാകുന്ന തസ്കുനു എന്ന സുക്കൂനും ഒരു ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാവൂല. മനസ്സിന് സമാധാനത്തിന് വേണ്ടിയാണല്ലോ വിവാഹം കഴിക്കുക. പരിശുദ്ധ കഅബയിൽ നിന്ന് ഭയന്ന് വിറച്ച് പ്രിയപ്പെട്ട പ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നത് കരിമ്പടം പൊറിച്ച് കറുത്ത സുന്ദരിയായ കരിങ്കൽ ഭിത്തി കൊണ്ട് നിർമ്മിക്കപ്പെട്ട കഅബാലയത്തിന്റെ മുന്നിലാണ്. കാരണം പ്രിയപ്പെട്ട കഅബാലയത്തിന്റെ മുന്നിലല്ല, പ്രിയപ്പെട്ട തന്റെ ഇണയാകുന്ന ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്കാണ് വന്നത്, എന്നെ ഒന്ന് വാരി പുണരൂ എന്ന് പറയാൻ. അപ്പോൾ സമാധാനമുണ്ടാകുന്നത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ചേരുമ്പോഴാണ്. നമുക്കറിയാം വിശുദ്ധ ഖുർആനിൽ ഇമ്രഅത്തും സൗജും എന്ന് പറയുന്ന രണ്ട് പദങ്ങളാണ് ഭാര്യമാർക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. സൗജത്ത് എന്ന് പറയുന്ന മലയാളത്തിൽ ഭാര്യ ഭർത്താവ് എന്ന് പറയുന്നത് ഖുർആനിന്റെ നിലപാടിൽ സൗജ് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. സ്ത്രീലിംഗമാകുന്ന സൗജത്ത് എന്ന് പറയുന്ന ഒരു പദം വിശുദ്ധ ഖുർആനിൽ അല്ലാഹ് പറഞ്ഞിട്ടില്ല. നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കണം. ഇവിടെ ദാമ്പത്യ ജീവിതത്തിലേക്ക് കാലെടുത്തു വയ്ക്കുന്ന യുവദമ്പതിമാർക്ക് മതപരമായ, ഇൽമിയായ അല്ലെങ്കിൽ ദീനിയായ ഒരു മാനദണ്ഡമാണ് നൽകിയിട്ടുള്ളത് എങ്കിൽ സാമ്പത്തികവും മറ്റ് കാര്യങ്ങളൊന്നും പരിഗണിക്കാതെ വളരെ കൃത്യമായ നിലയിൽ ഇൽമിന്റെ ദീനിന്റെ ഒരു വലിയ മാനദണ്ഡമാണ് ഇവിടെ പരിഗണിക്കുന്നത് എങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ എന്റെ പ്രിയപ്പെട്ട സാധാരണക്കാരായ ജനങ്ങളോട് ഉണർത്തുകയാണ്, ഈ ദമ്പതിമാർക്ക് സന്തോഷത്തോടെ മവദ്ദത്തും റഹ്മത്തുമായി ജീവിക്കാൻ കഴിയണമെങ്കിൽ ഇവിടെ വിവാഹിതരാകുന്ന ദമ്പതിമാർ സൗജുകളാകണം. ഖുർആനിലെ സൗജത്ത് എന്ന് നമുക്ക് കാണാൻ കഴിയില്ല. ഞാൻ പറയുന്നു, സൗജാവുക എന്ന് പറഞ്ഞാൽ ഇണയാവുക എന്നുള്ളതാണ്. രണ്ടുപേരും ആദർശത്തിൽ ഒരുപോലെ സഞ്ചരിക്കുമ്പോഴാണ് സൗജാവുക, ഇല്ലെങ്കിൽ ഇമ്രഅത്താവും. ഇവിടുത്തെ ദമ്പതിമാർ ഇമ്രഅത്തുകളാകാൻ പാടില്ല, സൗജാകണമെന്നാണ് ഖുർആനിന്റെ നിലപാട്. ഇമ്രഅത്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, രണ്ടും വരയ്ക്ക് പുറത്തു പോയപ്പോൾ അള്ളാഹു പരിചയപ്പെടുത്തിയത് വംറഅതുഹു ഹമ്മാലത്തൽ ഹത്തബ്. അബൂലഹബ് വരയ്ക്ക് പുറത്താണ്, ഭാര്യ ഉമ്മു ജമീല വരയ്ക്ക് പുറത്താണ്. അള്ളാഹു അവരെ പരിചയപ്പെടുത്തിയത് സൗജി എന്നല്ല, ഇമ്രഅത്ത് എന്നാണ്. ഇമ്രഅത്ത് വേണ്ട, സൗജാകണം. രണ്ടുപേരും ആദർശത്തിൽ ഒരുപോലെ പോകുമ്പോൾ സൗജാകും. വിശുദ്ധ ഖുർആൻ നബി തങ്ങളോട് പറഞ്ഞു, യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലി അസ്വാജിക്. അവിടെ ഇമ്രഅത്തല്ല, സൗജാണ്. നബി തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാര് സൗജാണ്. ആ ദാമ്പത്യ ജീവിതത്തിൽ ആദർശപരമായി ഒരുപോലെ പോകുമ്പോഴാണ് അവർക്ക് സൗജ് എന്ന് പറയുക. നോക്കൂ നിങ്ങൾ, നൂഹ് നബി അലൈഹിസ്സലാം, ലൂത്ത് നബി അലൈഹിസ്സലാം, അവരുടെ ഭാര്യമാരെ ഖുർആൻ പരിചയപ്പെടുത്തിയത് ഇമ്രഅത്ത് നൂഹിൻ വംറഅത്ത് ലൂത്ത് എന്നാണ്. കാരണം അവർ രണ്ടുപേരും സ്വാലിഹീങ്ങളായിരുന്നു, ഭാര്യമാര് വരയ്ക്ക് പുറത്തായിരുന്നു, ആദർശപരമായി ഒരുമിച്ചല്ല. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ച് പരിചയപ്പെടുത്തിയത് ഇമ്രഅത്ത് എന്ന പദമാണ്. ആസിയ ബീവിയുടെ ഭർത്താവ് വരയ്ക്ക് പുറത്താണ്. അള്ളാഹു പരിചയപ്പെടുത്തിയത് സൗജ് ഫിർഔൻ എന്നല്ല, ഇമ്രഅത്തു ഫിർഔൻ എന്നാണ്. അവിടെ ഭർത്താവ് പുറത്താണ്. ഒരേപോലെ ആദർശപരമായി മുന്നോട്ട് പോകുന്നവരെ സൗജ് എന്ന് പറയുന്നു. ഖുർആൻ വെറുതെ അല്ല പറഞ്ഞത്, അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ. നിങ്ങൾ സൗജായാൽ മാത്രമേ ജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ, സ്നേഹവും കാരുണ്യവും ഉണ്ടാവുകയുള്ളൂ. ഈ വിവാഹത്തിലൂടെ ഒരുപാട് സന്താനങ്ങളെ അള്ളാഹുവിന്റെ ദീനിന് സമ്മാനിക്കലാണ് മറ്റൊരു ഉദ്ദേശം. തസവ്വുജുൽ വദൂദുൽ വലൂദ്, ധാരാളം പ്രസവിക്കുന്ന പെണ്ണിനെ കല്യാണം കഴിക്കണം. ആ മക്കളുടെ ഉൽപാദനത്തിനെ പറ്റി പറയുമ്പോൾ ഒരു ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഏറ്റവും മർമ്മപ്രധാനമായ ഒരു സന്താനമാണ്. ആ സന്താനങ്ങൾ ഇല്ലാതെ വന്നപ്പോ സക്കരിയ നബിയുടെ ഭാര്യയെ പറ്റി ഖുർആൻ പറഞ്ഞത് വംറഅതി ആഖിർ എന്നാണ്. എന്റെ ഇമ്രഅത്ത് ആഖിറായി പോയി മച്ചി. പക്ഷെ കുട്ടി യഹ്യ എന്ന മകനെ കിട്ടിയപ്പോഴോ വവഹബ്നാ ലഹു യഹ്യ വഅസ്ലഹ്നാ ലഹു സൗജ, അവിടെ സൗജായി മാറുന്നു ഭാര്യ. പ്രസവിക്കുന്നതിന് മുമ്പ് ഇമ്രഅത്തെന്നും പ്രസവിച്ചതിന് ശേഷം സൗജുമായി മാറുമ്പോ ഒരു ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകുന്നത് മക്കളുണ്ടാകുമ്പോഴാണ്. അപ്പോ സൗജാകണം, നഫ്സാകണം. കാളയെ കല്യാണം കഴിച്ചത് കൊണ്ടോ പശുവിനെ കല്യാണം കഴിച്ചത് കൊണ്ടോ ഒരിക്കലും സമാധാനം ഉണ്ടാവൂല. സൗജാകണം, ഇണയെ തന്നെ ആകണം. ആണാണിനെ പറ്റൂല, പെണ്ണ് പെണ്ണിനെ പറ്റൂല. ഖുർആനിന്റെ ശക്തവും വ്യക്തവുമായ നിലപാട് അള്ളാഹുവിന്റെ ഖുർആനിന്റെ ഈ ഒരൊറ്റ ആയത്തിലൂടെ പരിചയപ്പെടുത്തുമ്പോ അള്ളാഹു പറയുന്നു, വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ. നിങ്ങൾക്ക് കരുണയും സ്നേഹവും ഒക്കെ തളിരിടുന്ന ഒരു ജീവിതമാണ്. ഒരുപക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ വൈവാഹിക ജീവിതങ്ങളിൽ കല്ലുകടികൾ ഉണ്ടാവും, ഉണ്ടാവുമല്ലോ. അങ്ങനെ ഉണ്ടാകുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് മവദ്ദത്തും റഹ്മത്തും നമുക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതല്ല. എന്തുകൊണ്ടല്ല എന്ന് ചോദിച്ചാൽ ലോകത്ത് മാതൃകാ മഹിളാ രത്നങ്ങളിൽ എടുത്തു പറയുന്നത് ഹാജർ ബീവിയെയും ഖദീജ ബീവിയുമാണ്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ നബി തങ്ങളെ മനസ്സിലാക്കി. തമ്പുരാട്ടിയായിരുന്ന ഖദീജ ബീവി ശഅബ് അബീ താലിബിൽ പട്ടിണി കിടന്നു. ഹാജർ ബീവി, ഹാജറിനൊരു പേരുണ്ടായിരുന്നില്ല. ഹാജർ കറുത്തവളായിരുന്നു. യജമാനൻ വിളിക്കുന്ന പേരാണ് തന്റെ പേര്. പക്ഷെ ഹാജർ എന്ന് വിളിച്ചത് ഹിജ്റ പോയതിന്റെ പേരിലാണ്. ഹാജർ എന്ന് പറയുന്ന കാപ്പിരിയായ ഒരു പെണ്ണിനെ ഇബ്രാഹിം നബി ഭർത്താവായി വന്നപ്പോ എന്തുണ്ടായി എന്ന് ചോദിച്ചാൽ എല്ലാം മനസ്സിലാക്കാനുള്ള ഒരു വിശാല മനസ്സ് ഹാജർ ബീവിക്ക് ഉണ്ടായിരുന്നു. ഒഴിവാക്കിപ്പോയി. എങ്ങോട്ടാ ചോദിച്ചില്ല. എന്റെ റബ്ബിന്റെ കൽപ്പനയാണ്, സമ്മതിച്ചു. തിരിച്ചു വന്നു. ആ സമയത്ത് വാപ്പയില്ലാതെ കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവന്ന ഹാജറിന്റെ അടുക്കൽ വന്നത് ഇനി നമുക്ക് പോകാമെന്ന് പറയാനല്ല. നിന്റെ മോനെ കുളിപ്പിച്ച് തായോ, ഞാൻ ബലി കൊടുക്കട്ടെ. സമ്മതിച്ച് കുളിപ്പിച്ച് നല്ല വസ്ത്രം ധരിപ്പിച്ചു കൊടുത്തു. ഭർത്താവിനെ മനസ്സിലാക്കാനുള്ള ഒരു ഭാര്യ. ആ ഒരു മനസ്സിലാക്കലാണ് മവദ്ദത്തിലും റഹ്മത്തിലും സുക്കൂനിലും നമുക്ക് നേടിയെടുക്കാൻ കഴിയുക. അവസാനിപ്പിക്കുമ്പോൾ ഒരു കാര്യം കൂടി പറയുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ വിവാഹ ജീവിതത്തിൽ കല്ലുകടികൾ ഉണ്ടാകും. ഇവിടെ അലിയാർ ഉസ്താദ് പൊന്നുപോലെ വളർത്തി, തുണി കഴിപ്പിച്ച് കഴുകിപ്പിച്ചില്ല, അടുക്കളയിൽ കയറ്റിയില്ല, യാതൊരു നിലയിലുള്ള ഉത്തരവാദിത്വങ്ങളൊന്നും കൊടുക്കാതെ തേനും പാലും കൊടുത്ത് വളർത്തിക്കൊണ്ടുവന്ന പൊന്നുമോളെ ബഹുമാന്യരായ സാദാത്യങ്ങളുടെയും പണ്ഡിതന്മാരുടെയും സാന്നിധ്യത്തിൽ, രണ്ട് സാക്ഷികളുടെ സാന്നിധ്യത്തിൽ ഈ മസ്ജിദിൽ വെച്ച് തന്റെ പ്രിയപ്പെട്ട മകനെ ഏൽപ്പിച്ചിട്ട് പറയുന്നൊരു വാക്കുണ്ട്. നല്ലതുപോലെ നീ കൊണ്ടുപോകണം. എന്റെ മോക്ക് ഒരുപാട് കുറവുകൾ ഉണ്ടാകാം, നീ അത് ഇംസാക്ക് ചെയ്യണം, നല്ല നിലയിൽ നീ പിടിച്ചു നിർത്തണം, മനസ്സിൽ ഒരു ദേഷ്യം വരാൻ പാടില്ല. അള്ളാഹു അങ്ങനെ വരുത്താതിരിക്കട്ടെ. അല്ലെങ്കിൽ നീ പൊന്നുപോലെ തിരിച്ചേൽപ്പിക്കണം. ഈ കൂടിയ ആളുകളുടെ എണ്ണം, ഇവിടെ കൊടുത്ത ഭക്ഷണം ഞാൻ സഹിച്ചു, അതിനപ്പുറം വേറെ എനിക്ക് പറയാനില്ല. ഭർത്താവിന്റെ കുറവുകൾ, ഭാര്യയുടെ കുറവുകൾ മാത്രം കാണുന്നവരുടെ മുമ്പിൽ പ്രിയപ്പെട്ടവരെ, നിരന്തരം പ്രിയതമനിൽ നിന്ന് പ്രിയ പ്രിയങ്കരമായതൊന്നും കിട്ടാത്ത ഒരു പ്രിയതമ ഭരണിയിൽ ചെറിയ ചെറിയ നന്മകൾ ഭർത്താവിൽ നിന്ന് കാണുമ്പോ എഴുതിയിട്ടു. വിവാഹ വാർഷികത്തിന്റെ അന്ന് ഈ ഭരണി ഭർത്താവിന് സമ്മാനമായി കൊടുത്തു. അത് അഴിച്ചു നോക്കുമ്പോ ഭർത്താവ് കണ്ടത് തന്റെ നന്മകൾ മാത്രമാണ്. ജീവിതത്തിൽ വളരെ വിരളമായ നന്മകൾ, അത് മുഴുവനും എഴുതി സൂക്ഷിച്ച് ഭരണിയിൽ സൂക്ഷിച്ച് തന്നെ ഏൽപ്പിച്ച പ്രിയപ്പെട്ടവരുടെ സ്നേഹം കണ്ടപ്പോൾ അയാൾ നന്നായി. അള്ളാന്റെ ഖുർആൻ വരച്ച് കാണിച്ചില്ലേ സൂറത്തു നിസാ പത്തൊമ്പതില് അള്ളാഹു പറഞ്ഞു, ഫഅസാ തക്റഹു ശൈഅ, നിങ്ങളുടെ ഇണകളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വെറുപ്പുണ്ടായാൽ വയജ്അലല്ലാഹു ഫീഹി ഖൈറൻ കസീറ, എന്തെല്ലാം നന്മകൾ അവൾക്ക് വേറെയുണ്ട്, എന്തെല്ലാം നന്മകൾക്ക് അവന് വേറെയുണ്ട്. നിങ്ങൾ ചിന്തിക്കൂ, തിന്മയെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞ ഷൈഅ് എന്ന പദം കൊണ്ടും നന്മയെ പറ്റി പറഞ്ഞത് കസീർ എന്ന പദം കൊണ്ടുമാണ്. ഫഅസാ തക്റഹു ശൈഅ ശൈഅൻ. പക്ഷേ അള്ളാഹു നന്മയെ പറഞ്ഞതോ വയജഅലല്ലാഹു ഫീ ഖൈറൻ കസീറ, ഒരു തിന്മ അവളിൽ നിന്ന് കാണും, അവനിൽ നിന്ന് കാണും. പക്ഷേ ഇതല്ലാത്ത എത്രയോ നന്മകൾ അവർക്കുണ്ട്. അതുകൊണ്ട് ദാമ്പത്യ ജീവിതം ഇസ്ലാമിന്റെ നിലപാടുകൾ വായിച്ച് പഠിക്കുകയും അലിയാർ ഉസ്താദിന്റെ പ്രിയപ്പെട്ട മകളുടെ നിക്കാഹിനെ മാതൃകയാക്കണം. ഒരു ആൺകുട്ടിയും പുലിക്കുട്ടിയും അതിനോടൊപ്പം തന്നെ ആർജവുമുള്ള ഒരു പണ്ഡിതന്റെ മകളെ വധുവായി കിട്ടിയ ഈ ഭർത്താവ് ഭാഗ്യവാനാണ് എന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് ഈ ദാമ്പത്യ ജീവിതത്തിൽ ഒരുപാട് ദീനിനും നാടിനും നാട്ടുകാർക്കും ഉപകരിക്കുന്ന സന്താന പരമ്പരകളെ അള്ളാഹു നൽകട്ടെ എന്ന ആത്മാർത്ഥമായ ദുആയോടെ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.